ഞാൻ റൂം കാണിച്ചു തരാം. വണ്ടി ഇപ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിലായിട്ട് കേട്ടോ, ഇവരെ തന്നെ സ്ഥലമാണ്. അപ്പോൾ നമ്മളത് ഇത് ചെയ്യണ്ട, ഇതുവഴി നടന്നാൽ വന്നാൽ ഇതുവഴി വണ്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഇടാം. അപ്പോൾ നമ്മളിത് ഈ റിസോർട്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത് ഇതുവഴിയാണ്. നമുക്ക് ഉള്ളിലേക്ക് കയറിയടാ, റൂം കാണിച്ചു തരാം കേട്ടാ. ഇതുണ്ടാ കയറുമ്പോൾ തന്നെ നല്ല നല്ല ഒരു ആംബിയൻ, അത്യാവശ്യം ഗാർഡൻ കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ബിൽഡിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ റൂം കാണിച്ചു തരാമേ. അണ്ണാ എങ്കേ
സെവൻറ്റി ബാറ്ററിയും ലെൻസ് അവിടെ സെപ്പറേറ്റ്.
ഓക്കെ. ഇത് എത്ര പേർക്ക് ഇങ്ങ റൂമിൽ?
இங்கே மூணு பேர் ப்ளஸ் எக்ஸ்ட்ரா பெட் சேர்த்து நாலு பேர் ஆயிடும்.
മൂന്ന് പേര്. മൂന്ന് പേര് എക്സ്ട്രാ ബെഡ് നാല് പേര്.
ம் பாத்ரூம் சேர்த்து
ആ ഇത് ആ ഇത് മാക്സിമം
மேக்ஸிமம் மூணு பேர்.
മൂന്ന് പേര് മൂന്ന് പേര്.
ம்
ഓക്കെ. അതെ, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ബാത്റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് ബാത്റൂം കേട്ടോ.
கீசர்லாம் ஆ ஹீட்டர் ஹீட்டர் இருக்குது.
ഹീറ്റർ മറ്റേ ഹോട്ട് വാട്ടർ ഒക്കെ.
ஹீட்டர் ஹாட் வாட்டர்லாம் இருக்குது.
ആ ഹോട്ട് ആ ഇത് ഇതാ സെയിം റൂമാ.
இது மாதிரி அடுத்த அடுத்த ரூம். ஆ சேம் ரூம் அதையும் பார்த்துருங்க. ரெண்டாவது ரூமும் பார்த்துருங்க.
ആ ടി വി ഒക്കെ ഉണ്ടല്ലേ?
ஆ இருக்குது இருக்குது.
എ സി വേണോ ഇവിടെ? വേണ്ട, നോൺ എ സി.
ஏசி இல்லை, நான் ஏசி தான். ம்
അത്യാവശ്യം എല്ലാ എല്ലാ ദിവസവും കൂളിങ്ങാ കൂളിങ്ങാ.
ஆ கூலிங் இருக்கும்.
ഇത് പുറത്ത് വന്ന് ഇവിടെയൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം.
ம்
ഇതടുത്ത റൂം കാണിച്ചു തരാം. നമ്മൾ അപ്പുറത്ത് കണ്ട പോലെ തന്നെ സെയിം റൂമല്ലേ?
ஆ சேம் ரூம் இதே மாதிரி தான் இருக்கும்.
ആ ഓക്കെ ഓക്കെ. നല്ല കൂളിംഗ് ആണ് കേട്ടോ റൂമിൻ്റെ അകത്ത്.
ம் அதே மாதிரி ஒரே மாதிரி தான் இருக்கும்.
ബാത്റൂമൊക്കെ സെയിം തന്നെ. ഇത് എന്നെ കണ്ണടിക്കണം.
ம்
ഓക്കെ.
அங்கே
ആ ഇതാ ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. ഇത് പെരിയ റൂം. ഇത് എവിടെ എത്ര പേര് ഇങ്ങ?
இங்கே வந்து எட்டு பேர் பத்து பேர் பிடிக்கும்.
എട്ട് പേര് പത്ത് പേര്.
எட்டு பேர் பத்து பேர் பத்து பேர் பிடிக்கும்.
ആ എട്ട് പേര് പത്ത് പേരൊക്കെ ഈ റൂമിൽ സ്റ്റേ ചെയ്യാം. ഇത് ഇവിടെ ഒരു ബെഡുണ്ട്, ഇപ്പുറത്തൊരു ബെഡുണ്ട്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇവിടെയാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. നമ്മുടെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ടേക്കാണേ. ഇനി അടുത്തത് ഒരു കപ്പിൾ റൂമുണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ കപ്പിൾ റൂം. അണ്ണൻ പറഞ്ഞ കപ്പിൾ റൂം റൗണ്ട് ബെഡാന്ന് പറഞ്ഞത്. ഓ ഇതാണല്ലേ റൗണ്ട് ബെഡ്.
ஆ ரவுண்ட் கட்டு.
ഇതിങ്ങനെ കറങ്ങോ?
ஆ கரங்காது, ரவுண்டு தான்.
കറങ്ങോ? കറങ്ങാതെ
Couple room.
Couple room. ഇത് ചാർജ് എന്നാ?
அது சேம் தான் ஒரே ரூம்.
ആ സീസണിൽ ഡിഫറെൻറ്റ് അല്ലേ?
ஆ சீசனில் மட்டும் டிஃப்ரெண்ட் ஆகும். பாக்கி எல்லாம் வந்து அட்ஜஸ்ட்மெண்ட் பண்ணி கொடுக்க வேண்டியதான்.
ഓക്കെ. ഇത് യൂറോപ്യൻ ക്ലോസറ്റും അത്യാവശ്യം ഇത് ഫ്രഷ് ഇത് തന്നെ. ഇവിടെ ഹോട്ട് വാട്ടർ ഇല്ലേ?
இல்லை ஹாட் வாட்டருக்கு சோலார் வந்து சோலார் ஆ சோலார் வாட்டர் அதான் இருக்குது.
സോളാർ അല്ലേ?
பைப் வந்து சோலார் பைப் அது.
ഓ ആ സോളാർ പൈപ്പ് അല്ലേ?
ஆ அதில் ஹாட் வாட்டர் வரும் எனி டைம்.
ഓക്കെ ഓക്കെ. ഇതാണ് ബെഡ്. ഇത് കൊള്ളാം കേട്ടോ.
ம் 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 ம்
കപ്പിൾ കപ്പിൾസ് ഫാമിലി ആയിട്ട് ഇവിടെ.
ம்
ആ ഓക്കെ.
ഇത് ഇവരുടെ ഓഫീസ് റൂം ആട്ടോ. നമ്മളുടെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. നമ്പർ ഇതിൽ ആഡ് ചെയ്തേക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കേട്ടോ.
நம்பரு அது இல்லை, கீழே.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഈ നമ്പറില്ല,
ஆ கீழே இருபத்தி ரெண்டு. அது பையன் ஒருத்தர் இருக்காப்ல.
ആ ഇതിലല്ല, ഈ താഴെ കാണുന്ന number nine one five nine six nine double triple two three ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ஆ இது தாழ இருக்க number six nine triple two three. ம்
ഓക്കെ, അപ്പോൾ നമ്മുടെ അണ്ണൻ പേര് മറക്കക്കൂടാതെ കണ്ണൻ.
கண்ணன்.